Praise Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 11-12 വാക്യങ്ങൾ. ഒന്നാമത്തേതിന് പീശോൻ എന്ന് പേർ. അത് ഹവീല ദേശത്തൊക്കെ ചുറ്റുന്നു. അവിടെ പൊന്നുണ്ട്. ആ ദേശത്തിലെ പൊന്ന് മേത്തരമാകുന്നു. അവിടെ ഗുൽഗുലുവും ഗോമേദകവും ഉണ്ട്. വിശുദ്ധ ബൈബിളിൽ ഗുൽഗുലുവിനെ പറ്റിയുള്ള ആദ്യത്തെ പരാമർശം ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, യഹോവയായ ദൈവം കിഴക്ക് ഏദേനിൽ ഒരു തോട്ടമുണ്ടാക്കിയെന്നും ആ തോട്ടത്തെ നനയ്ക്കാൻ ഏദേനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു എന്ന് കാണും. ആ നദിക്ക് 4 ശാഖകളുണ്ടെന്നും ആ 4 ശാഖകളിൽ ഒന്നാമത്തെ ശാഖയ്ക്ക് പറഞ്ഞിരിക്കുന്ന പേര് പീഷോൻ എന്നാണ്. ഇത് ഹവീല ദേശത്തൊക്കെയും ചുറ്റുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നു. ആ ഹവീല ദേശത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവിടെ മേത്തരമായ പൊന്നും ഗോമേദകവും ഗുൽഗുലുവും ഉണ്ട് എന്നാണ്. പുറപ്പാട് പുസ്തകം 30-ാം അധ്യായം 34-ാം വാക്യം വായിക്കുമ്പോൾ യഹോവയായ ദൈവം മോശയോട് ധൂപവർക്കമുണ്ടാക്കുന്ന വസ്തുക്കളെക്കുറിച്ചും അത് ഉണ്ടാക്കുന്ന വിധത്തെക്കുറിച്ചും പരാമർശിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന സുഗന്ധദ്രവ്യങ്ങളിൽ ഒന്നാണ് ഗുൽഗുലു. മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ട ഇസ്രായേൽ ജനം അവർക്ക് മരുഭൂമിയിൽ ദൈവം കൊടുത്ത മന്നായെക്കുറിച്ച് പറഞ്ഞിരിക്കുമ്പോൾ സംഖ്യാപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മന്ന കൊത്തമ്പാലിന് പോലെയും അതിൻ്റെ നിറം ഗുൽഗുലുവിൻ്റെത് പോലെയും ആണ് എന്നാണ്. ഇംഗ്ലീഷ് പരിഭാഷകളിൽ ഡെലിയം എന്ന പദമാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. കമിഫോറ ആഫ്രിക്കാന എന്ന ശാസ്ത്രനാമമുള്ള ഈ സസ്യത്തിൻ്റെ സുഗന്ധമുള്ളതും ഇളം മഞ്ഞ നിറത്തിലുമുള്ള പശയാണ് ഗുൽഗുലു. ഇത് വിലയേറിയ ഒരു സുഗന്ധദ്രവ്യമാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഒനീച്ച അല്ലെങ്കിൽ ഡെലിയം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സസ്യം പാലസ്തീൻ നാട്ടിൽ ധാരാളമായി കാണുന്നു എന്നും ഇതിൻ്റെ കറ അനേകായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ സുഗന്ധദ്രവ്യമായി ഉപയോഗിച്ചിരുന്നു എന്നും പാർക്കിൻസൺ എന്ന ശാസ്ത്രജ്ഞൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറേബ്യയിൽ ധാരാളമായി കാണുന്ന ഒരു പ്രത്യേകതരം വൃക്ഷത്തിൽ നിന്നെടുക്കുന്ന കറയാണ് ഗുൽഗുലു എന്ന് പ്ലീനി എന്ന എഴുത്തുകാരനും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭാരതത്തിൽ ഉപയോഗിക്കുന്ന ഗുൽഗുലു കമ്മിഫോറ മുകുൾ എന്ന സസ്യമാണ്. ഇത് ഗുജറാത്തിലും സൗരാഷ്ട്രയിലും കൃഷി ചെയ്യുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. തടിയിൽ മുറിവുണ്ടാക്കി ഊറി വരുന്ന കറ ശേഖരിച്ച് ശുദ്ധീകരിച്ചാണ് ഔഷധത്തിനുള്ള ഗുൽഗുലു തയ്യാറാക്കുന്നത്. ഇത് രക്തശുദ്ധീകരണത്തിനും ഉപയോഗിക്കുന്നു എന്ന് വിവിധ രേഖകളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഗുൽഗുലുവിനെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ 3 പ്രാവശ്യമാണ് പരാമർശിച്ചിരിക്കുന്നത്. ഒന്ന് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിലും, ഒന്ന് സംഖ്യാപുസ്തകത്തിലും, മറ്റൊന്ന് പുറപ്പാട് പുസ്തകത്തിലുമാണ്. ഇതാണ് വിശുദ്ധ ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന ഗുൽഗുലു. കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.